വിളിച്ചത്.
കമ്മീഷണർക്ക് പരാതി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് അവർ വന്നിട്ടുണ്ട്.
തീർച്ച തീർച്ചയായിട്ടും അത് അവർ പരാതി കൊടുക്കുന്നത് അവർക്ക് അവരെ ഇഷ്ടമാണ്.
കൂടി നമ്മൾ പറയുന്നുണ്ട്.
നമ്മൾ നമ്മളെ ഭാഗം ക്ലിയർ ചെയ്യാന്നുള്ളതാണ് നമ്മളത്.
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണല്ലോ സംസാരിക്കുന്നത്. ഏതെങ്കിലും മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടാണോ നിങ്ങൾ തുടങ്ങിയത്?
അല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇപ്പൊ മാധ്യമങ്ങൾക്ക് വേണ്ടി അപ്ഡേഷന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ അത് അതൊന്നും ഞാൻ അങ്ങനത്തെ വിവാദത്തിലേക്കൊന്നും അതിനൊന്നും അതിനൊന്നും താല്പര്യമില്ല മേഡം.
വളച്ചൊടിക്കപ്പെടുക അത്ര അവസാനം.
ഒരു വിവാദത്തിലേക്കുമില്ല. ഇന്നെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ ഈ വിഷയത്തിനെ, അർജുൻ്റെ വിഷയത്തിനെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂട്യൂബ് തുടങ്ങിയത്. എന്തെങ്കിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഡേഷൻ നമ്മൾ ജനങ്ങൾ ആവശ്യപ്പെടുണ്ടായിരുന്നു. ഇത് മൊത്തം കേരളത്തിലെ മലയാളികൾ മൊത്തം, അത് ലോകത്തെവിടെയൊക്കെ മലയാളികളുടെ ഓരോ ഓരോ ആവശ്യപ്രകാരമാണ് ഈ, അതായത് മറന്നു പോകാൻ ഏറ്റവും എളുപ്പമാണ്. ഞാൻ ആളുകളെ വീണ്ടും വീണ്ടും മറന്ന ആളുകളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ഓർമ്മിപ്പിച്ചിട്ട് തന്നെയാണ് ഇത് മൂന്നാം ഘട്ടത്തിലും എത്തിച്ചത്. അത് വേറെ വിഷയം. പക്ഷെ ആ എത്തിച്ച് എത്തിക്കാൻ ഉപയോഗിച്ച മാധ്യമമായിരുന്നു ഈ യൂട്യൂബ് ചാനൽ.
ഈ സമയങ്ങളിൽ അവരെ കൂടുതലുള്ള ആളെന്ന് നിലക്ക് പറയാണ്.
അത്രേ ഉള്ളൂ.
അപ്പോഴാണ് ഉണ്ടായത് പലപ്പോഴും അവൻ്റെ ഫോണിന് യാതൊരു ഒഴിവുണ്ടായില്ല. അവിടെ നിന്ന് ഫോൺ വെക്കാനും കഴിയില്ല, ടെൻഷനോ ടെൻഷനാണ്. അപ്പോഴാണ് അങ്ങനെ എന്തോ ഇത് ഈ ഒരുപാട് കോള് അറ്റൻഡ് ചെയ്ത് കാര്യം പറയുന്നതിലും ബെറ്റർ ഒരു അപ്ഡേഷൻ അതിലിട്ട് കൊടുക്കുമ്പോൾ അത്രയും ആളുകൾക്ക് അറിയാനുള്ള ഒരു മാധ്യമം എന്നുള്ള കൂടെയൊക്കെയാണ് അത് കണ്ടിട്ടുള്ളൂ. ഇനി അടുത്തൊരു പോയിന്റ് നമ്മൾ ഉദ്ദേശിച്ചത്
യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴേ അത് അവരെ കുടുംബത്തെ അറിയിക്കേണ്ടിയിരുന്നില്ലേ? അർജുൻ്റെ കുടുംബത്തെ അറിയിക്കില്ലേ?
അതൊന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്.
അർജുൻ്റെ
ആ അർജുൻ്റെ പേരിൽ വണ്ടി രജിസ്റ്റർ ചെയ്യുന്ന മാതിരിയുള്ള കാര്യമില്ല സാറേ.
അല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യവും അറിയും.
ഞാൻ യൂട്യൂബ് ചാനൽ എൻ്റെ ഇഷ്ടപ്രകാരം ഞാനാണ് എല്ലാ കാര്യങ്ങൾക്കും എന്തായത് എൻ്റെതായ ഒരു ശൈലിയിൽ പോയത്. പ്ലീസ് അങ്ങനെയുള്ള ഒരു വിവാദ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്.
വിവാദ ചോദ്യമല്ല, കൃത്യമായ ചോദ്യമാണ് ചോദിച്ചത്.
ആ ആ ചോദിച്ചോളൂ, എന്താണ്?
എന്തുകൊണ്ടാണ് അർജുൻ്റെ കുടുംബത്തെ താങ്കൾ ഇത് അറിയിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത്?
അല്ല,
അല്ല, അതൊന്നും ഞാൻ എല്ലാ കാര്യം
അതിന്റെ
കുടുംബം
ഞാൻ ഈ ഈ വിഷയത്തിൽ ഞാൻ എടുത്ത ചില കാര്യങ്ങളൊന്നും അവരായിട്ട് ചർച്ച ചെയ്യാൻ ചില സമയത്ത് കഴിഞ്ഞിട്ടില്ല.
ആവശ്യം അതാ. അല്ല, അത്
ഞാൻ അതിന്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം ഞാൻ എൻ്റെ അവരിപ്പോ എന്നോട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണോ ഈ വിഷയത്തിൽ പോയത്? അല്ലല്ലോ,
അവർ അവരെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് താങ്കൾ കൃത്യമായി അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അവരെന്നോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. അതൊന്നും നോക്കണ്ട.
താങ്കൾ വിളിച്ചാൽ ഫോൺ
പല പല ഘട്ടത്തിലും
നമ്മൾ ആ
എടുക്കുന്നില്ല എന്ന് പറയുന്നു.
കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചെയ്ത
തർക്കത്തിലേക്ക്
തർക്ക നമ്മളതിന് തർക്കത്തിലേക്കാണ് ഇതിങ്ങനെ മാധ്യമ പ്രവർത്തകർ ഈ കാര്യത്തിൽ പ്രത്യേകം ഞാൻ പറയാണ്, നിങ്ങളിത് തർക്കത്തിലേക്കാണ് കൊണ്ടുപോകണമെങ്കിൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോണതിനോണ്ടാണ് നമ്മൾ ഫാമിലി ഇവിടെ കൂടിയത്.
ജനങ്ങളുണ്ട്.
ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചെയ്ത് ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്, നിസ്സാരമായ കാര്യങ്ങളാണ്.
അവസാനം അവസാനിപ്പിക്കണം എന്നുള്ള നമ്മളെ ഉദ്ദേശം.
എന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യത്തിന് ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു പ്രവൃത്തിനെ നിങ്ങൾ നശിപ്പിക്കുകയാണ് എല്ലാവരും കൂടി കൂടിയിട്ട്. അതിൽ ആരെ ഭാഗമായാലും അത് നമ്മളെ മലയാളികൾക്ക് മൊത്തം മാനക്കേട് ഉണ്ടാക്കുന്ന കാര്യമാണ്. ദയവ് ചെയ്തിട്ട് നമ്മളിതൊരു ഒരു എന്താ പറയുക, ഇതൊരു ഒരു ഒരുമിപ്പിച്ച ഒരു സാഹോദര്യത്തിൽ പോണ ഒരു കാര്യമാണ്.
അടുത്തത് റോഡിലെ ബൈക്ക് പോയി
കുടുംബം പിന്നെ അവിടെ ഇന്നലെ പറഞ്ഞൊരു കാര്യം, നിങ്ങളും മാൽപെയും ചേർന്ന് അവിടെ നാടകം കളിക്കുകയായിരുന്നു എന്ന്. അതിലെന്താണ് വിശദീകരണം നൽകാനുള്ളത്?
ഞാനും മാൽപെയും നാടകം കളിച്ചത് ജനങ്ങൾക്ക് ഇത് ഇത് മൊത്തം
അത് അത്
മൂന്നാം ഘട്ടത്തിൽ
ഓപ്പണാ.
അവിടെയുള്ള മീഡിയ പ്രവർത്തകർക്ക്
മൂന്നാം ഘട്ടത്തിൽ
ഇത് മുഴുവൻ എന്താണ് ഓപ്പൺ ഡോക്യുമെന്റ് ആണ്.
എല്ലാവർക്കും അറിയാം. അപ്പോ ഇനിയിപ്പോ അത് പുറത്ത് നമ്മൾ പറയണോ?
നിങ്ങൾ നിങ്ങൾ മൊത്തം കണ്ടതാണ്. ഞമ്മളെ കരച്ചിലും എന്റെ കണ്ണീരും ഒരു നാടകമാണെന്നുണ്ടെങ്കിൽ
അതിലൊരു കാര്യം നമുക്ക്
മൂന്നാം ഘട്ടത്തിലാണ് പറയുന്നത്.
മൂന്നാം ഘട്ടത്തിലാണല്ലോ കരഞ്ഞത്. അതുവരെ കരഞ്ഞിട്ടില്ലല്ലോ, പിടിച്ചു നിന്നില്ലേ. ആ സാധനം കിട്ടിക്കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇപ്പോ വൈകാരികമായിട്ട് എന്താവും, അത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും. എഴുപത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിരണ്ട് കൊല്ലത്തെ ഒരു പ്രയത്നമായി പോയി. ആ ആ സമയത്ത് വൈകാരികമായിട്ട് ആരായാലും പെരുമാറും. അത് ചില ആളുകൾക്ക് അതൊരു നാടകമായിട്ട് തോന്നും. അതൊന്നും എന്താ പറയുക, അതൊന്നും അതിലൊന്നും കാര്യമില്ല. ആ അല്ലേ, അതൊന്നും അത് നമുക്ക് അത്ര ഉള്ളൂ.
ഇവർക്ക് ബൈക്ക് ബൈക്കിന്റെ ബൈക്കിന്റെ നിങ്ങൾക്ക് എന്തോ ഒരു സംശയം, അങ്ങനെ ആരും ചോദിച്ചില്ല.